Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് കായര തൊലി വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കായത്തൊലി ചെറുതാക്കി അരിഞ്ഞിട്ട് കുക്കറിൽ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അധികം വെന്തലിയാനായിട്ട് പാടില്ല. അതുപോലെ അതിലേക്ക് പയറ് വേണം. പയറും ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. പിന്നെ അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അര സ്പൂൺ കടുകിടാം. ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് പയറും കായത്തൊലി എടുത്തിട്ടുള്ളൂ. അത് കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിന് ഉപയോഗിക്കണുള്ളൂ. കുറച്ച് വേപ്പില, ഒരു 10 പോയിട്ട് ചുവന്നുള്ളി, പിന്നെ ഒരു സബോളയുടെ പകുതി അരിഞ്ഞിടാം. നന്നായി വഴറ്റണം. ഒരു 6 പോറ്റ് വെളുത്തുള്ളി, അതിലേക്ക് കുറച്ച് ഉപ്പിടാം. വേഗം വഴറ്റും. നമ്മൾ ചെയ്യേണ്ടത് ഒരു കുറച്ച് നാളികേരം, ഇപ്പോൾ അരമുറിയുടെ പകുതി ഞാൻ നാളികേരം ചെറിയത് അതിലിട്ടുണ്ട്. ഒക്കെ ഒന്ന് ഫ്രൈ ആയിട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂൺ മുളക് പൊടി, നന്നായിട്ട് മിക്സ് ആക്കാം. നമ്മൾ വേവിച്ച് വെച്ച പയറ് ഇതിലിടാം.
അതുപോലെ നമ്മൾ നേന്ത്രക്കായര തൊലി അരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിലിടാം. നന്നായിട്ട് മിക്സാക്കാം. അപ്പോൾ പയറും ഈ നേന്ത്രക്കായയുടെ തൊലിയൊക്കെ നന്നായിട്ട് വേവാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ വെന്തലിയാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കിങ്ങനെ തോരനായിട്ട് കിട്ടില്ല വെന്തലിഞ്ഞ. നമ്മുടെ പയറും നേന്ത്രക്കായുടെ തൊലിയും വെച്ചിട്ടുള്ള തോരൻ തയ്യാറായി. നമ്മുടെ നേന്ത്രക്കായുടെ തൊലി വെച്ചിട്ടുള്ള തോരൻ തയ്യാറായി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. പിന്നെ നിങ്ങൾ ഇത് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.